ഓൺലൈൻ തട്ടിപ്പുകാരെ നിയന്ത്രിക്കാനുള്ള നടപടികളുമായി reservebankofindia. ഇതിനായി പുതിയ ഡിജിറ്റൽ പേയ്മെന്റ് പ്ലാറ്റ്ഫോം ഒരുക്കും.
ഡിജിറ്റൽ പേയ്മെന്റ് തട്ടിപ്പുകൾക്ക് തടയിടുക എന്നതാണ് പുതിയ പ്ലാറ്റ്ഫോമിലൂടെ റിസർവ് ബാങ്ക് ലക്ഷ്യമിടുന്നത്. ഇതിന്റെ വിവിധ വശങ്ങൾ പരിശോധിക്കാനായി RBI സമിതി രൂപീകരിച്ചു. NCPIയുടെ ആദ്യ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ അഭയ് ഹൂഡയുടെ നേതൃത്വത്തിലാണ് പുതിയ സമിതി പ്രവർത്തിക്കുക. NCPI, State Bank of India, HDFC Bank, ICICI Bank എന്നിവയുടെ പ്രതിനിധികളും സമിതിയിലുണ്ട്. ഈ സമിതി പുതിയ സംവിധാനത്തിന്റെ വിവിധ വശങ്ങൾ പരിശോധിക്കും. ഡിജിറ്റൽ പേയ്മെന്റുകളുടെ സുരക്ഷ കൂട്ടുക, നിയന്ത്രണ ചട്ടക്കൂടുകൾ ശക്തിപ്പെടുത്തുക എന്നിവയ്ക്കായിരിക്കും കൂടുതൽ പരിഗണന നൽകുക. റിസർവ് ബാങ്ക് കഴിഞ്ഞ വർഷം അവസാനം പുറത്തിറക്കിയ വാർഷിക റിപ്പോർട്ട് അനുസരിച്ച് ബാങ്കുകൾ റിപ്പോർട്ട് ചെയ്ത സാമ്പത്തിക തട്ടിപ്പ് കേസുകളുടെ എണ്ണത്തിൽ ഗണ്യമായ വർധനവ് രേഖപ്പെടുത്തിയിരുന്നു. 2023 സാമ്പത്തിക വർഷം തട്ടിപ്പുകളുടെ എണ്ണം 166% വർദ്ധിച്ചത്. തൊട്ട് മുമ്പത്തെ വർഷം 13,564 തട്ടിപ്പ് കേസുകൾ കഴിഞ്ഞ വർഷം 36,075 വർദ്ധിച്ചിരുന്നു. News desk, Amrita TV.